അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ എല്ലാ ദിവസവും നല്ല സന്തോഷമുള്ള ദിവസമായി മാറാൻ, മനസ്സമാധാനം ലഭിക്കാൻ, മടി മാറാൻ നാം ചെയ്യുന്ന ജോലികൾ, കച്ചവടങ്ങൾ, ബിസിനസ്സുകൾ, എല്ലാ നല്ല കാര്യങ്ങളിൽ നല്ല വിജയവും നല്ല ഐശ്വര്യവും ലഭിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖിദു ശൈത്താനു അലാ കാഫിയത്തി റഅസി അഹദികും ഇദാ ഹുവ നാമ സലാസ ഉഖദിൻ. നിങ്ങൾ ഓരോരുത്തരും ഉറങ്ങുന്ന സമയം, നാം ഓരോരുത്തരും ഉറങ്ങുന്ന സമയം ശൈത്താൻ വന്ന് നമ്മുടെ പെരടയിൽ മൂന്ന് നല്ല സ്ട്രോങ്ങുള്ള ഭദ്രമായ കെട്ടുകിടും. എന്നിട്ട് ശൈത്താൻ പറയും, അലൈക ലൈലുൻ ത്വീൽ, നീണ്ട രാത്രിയാണ്, ഇഷ്ടംപോലെ സമയമുണ്ട്, ഉറങ്ങിക്കും എന്ന് പറയും. ഫൈനിസ്തൈഖള, രാവിലെ ആയാൽ ഉറക്കിൽ നിന്ന് ഉണർന്ന സമയം ഫദക്കറല്ലാഹ്, അവന് ദിക്ർ ചൊല്ലി. എന്നാൽ ഇൻഹല്ലത്ത് ഉഖദ, ഒന്നാമത്തെ കെട്ട് അഴിഞ്ഞു പോകും. ഉറക്കിൽ നിന്ന് ഉണർന്ന ഉടനെ രാവിലെ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൽ ബഅസ് വന്നുശൂർ എന്ന ദിക്ർ ചൊല്ലി അള്ളാഹുവിനെ സ്തുതിച്ച് ഉണർന്നാൽ ആദ്യത്തെ കെട്ട് അഴിഞ്ഞു പോകും. ഫഇൻ തവല്ലഅ, എന്നിട്ട് അവന് വുളൂ ചെയ്താൽ ഇൻഹല്ലത്ത് ഉഖദ, രണ്ടാമത്തെ കെട്ട് അഴിഞ്ഞു പോകും. ഫഇൻ സ്വല്ല, പോയി രണ്ടറക്കത്ത് നിസ്കരിച്ചാൽ ഇൻഹല്ലത്ത് ഉഖദ, മൂന്നാമത്തെ കെട്ടും അഴിഞ്ഞു പോകും. ഫഅസ്ബഹ നശീദ, അവന്റെ രാവിലെ, അവന്റെ ആ ദിവസം നല്ല ഉന്മേഷമുള്ള നല്ല ഐശ്വര്യമുള്ള ദിവസമായി മാറും. അവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, ജോലിയാകട്ടെ, കച്ചവടമാകട്ടെ, ബിസിനസ്സാകട്ടെ, എന്ത് നല്ല കാര്യമാകട്ടെ, അതിന് നല്ല ബറക്കത്തും നല്ല വിജയവും നല്ല സന്തോഷവും മനസ്സമാധാനവും ലഭിക്കും. ഇല്ല, അങ്ങനെയല്ല ഒരാൾ ഉറക്കിൽ നിന്ന് ഉണരുന്നത്, ഈ പറഞ്ഞതുപോലെയല്ല, ദിക്ർ ചൊല്ലാതെ വുളൂ ചെയ്യാതെ നിസ്കരിക്കാതെയാണ് ഒരാൾ രാവിലെ ഉറക്കിൽ നിന്ന് ഉണരുന്നതെങ്കിൽ അസ്ബഹ ഖബീസൻ നഫ്സി, അന്നത്തെ ദിവസം ഏറ്റവും മോശമായ ഒരു ദിവസമാണ്. കസ്ലാന, അവന് ഒരു കാര്യം ചെയ്യാൻ ഒരു ആവേശം, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവൂല, മടി ഉണ്ടാകും. ജോലിക്ക് പോവുകയാണെങ്കിൽ മടി ഉണ്ടാകും, കച്ചവടത്തിന് പോവുകയാണെങ്കിൽ മടി ഉണ്ടാകും, ബിസിനസ്സിന് പോവുകയാണെങ്കിൽ മടി, എന്ത് നല്ല കാര്യത്തിന് പോകുമ്പോൾ ഒരു മടി, ഇന്ന് വേണ്ട നാളെ ചെയ്യാം, ഇങ്ങനെയുള്ളൊരു ചിന്തയുണ്ടാകും.
അപ്പൊ നമ്മുടെ ഓരോ ദിവസവും എല്ലാ ദിവസവും നല്ല ഐശ്വര്യമുള്ള, നല്ല ബർക്കത്തുള്ള, നല്ല വിജയമുള്ള, ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെയും വലിയ വിജയവും ബർക്കത്തും ലഭിക്കാൻ ഉറക്കിൽ നിന്ന് ഉണർന്ന ഉടനെ ഈ മൂന്ന് കാര്യങ്ങളെ നാം മറക്കാതെ ചെയ്യണം. എന്നാൽ നമ്മുടെ എല്ലാ ദിവസവും വിജയമാകും. നമ്മുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകും, നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാകും, മക്കളിൽ ബർക്കത്തുണ്ടാകും. നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എവിടെ പോയാലും നാം വിജയിക്കും. ആരുടെ മുമ്പിലും നാം പരാജയപ്പെടൂല. അപ്പൊ സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.